കോൾ പാമർ എന്ന ഇംഗ്ലണ്ട് താരം ചെൽസി വിടുമോ? പാമർ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്കെന്ന റൂമറുകൾ അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു ദിവസങ്ങളായി. എന്നാൽ പാമർ എന്ന നീലപ്പടയുടെ യുവരാജാവിനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് റാഞ്ചുമെന്ന വാർത്തകളെ പുച്ഛിച്ചു തള്ളുകയാണ് ചെൽസിയുടെ പുതിയ പരിശീലകൻ ലിയാം റോസനിയർ. പാമർ ഈ ടീമിലെ അൺടച്ചബിൾ ആണ്. എതിരാളികൾ എത്ര മോഹിച്ചാലും ഈ സിംഹക്കുട്ടിയെ സ്റ്റാൻഫോർഡ് ബ്രിഡ്ജിൽ നിന്ന് മാറ്റാൻ ആർക്കുമാവില്ല. റോസനിയർ പറഞ്ഞു വെച്ചത് ഇങ്ങനെയായിരുന്നു. പരിക്കിന്റെ പിടിയിലായിരുന്നിട്ടും കളത്തിലിറങ്ങിയ പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് ഗോളുകൾ അടിച്ചുകൂട്ടി പാമർ തന്റെ ക്ലാസ് ഇതിനകം തെളിയിച്ചു കഴിഞ്ഞു. ഒരു പുതിയ പരിശീലകൻ എത്തുമ്പോൾ ഇത്തരം അടിസ്ഥാനരഹിതമായ അഭ്യൂഹങ്ങൾ പടച്ചുവിടുന്നത് ചിലരുടെ വിനോദമാണെന്നും എന്നാൽ ചെൽസിയിൽ പാമർ പൂർണ്ണ സംതൃപ്തനാണെന്നും കോച്ച് ഓർമ്മിപ്പിച്ചു. തന്റെ കരിയറിലെ ഏറ്റവും മികച്ച ഫോമിലുള്ള ഒരു താരത്തെ വിൽക്കാൻ മാത്രം വിഡ്ഢികളൊന്നുമല്ല ചെൽസി മാനേജ്മെന്റ് എന്ന പരോക്ഷമായ താക്കീതും അദ്ദേഹം എതിരാളികൾക്ക് നൽകി. തുടയിലെ പേശികൾക്കേറ്റ പരിക്കിനെ തുടർന്ന് കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ നിന്ന് വിശ്രമത്തിലായിരുന്ന പാമർ ആരാധകരെ ആവേശത്തിലാഴ്ത്തിക്കൊണ്ട് ടീമിലേക്ക് തിരിച്ചെത്തുകയാണ്. അടുത്ത ദിവസം നാപ്പോളിക്കെതിരെ നടക്കുന്ന ജീവൻ മരണ പോരാട്ടത്തിനുള്ള സ്ക്വാഡിൽ താരം ഇതിനകം ഇടം പിടിച്ചു കഴിഞ്ഞു. ഒരു അസിസ്റ്റ് പോലും ഇല്ലാതെയും അഞ്ചു ഗോളുകൾ നേടിയ പാമർ തിരിച്ചെത്തുമ്പോൾ നാപ്പോളിയുടെ പ്രതിരോധ കോട്ടകൾ തകരുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ തിരിച്ചുവരവ് ടീമിന് നൽകുന്ന ആത്മവിശ്വാസവും ചെറുതല്ല. നിലവിലെ ചാമ്പ്യൻസ് ലീഗ് പോയിന്റ് പട്ടികയിൽ എട്ടാം സ്ഥാനത്തുള്ള ചെൽസിക്ക് നോക്കൌട്ട് ഘട്ടത്തിലേക്ക് നേരിട്ട് യോഗ്യത നേടാൻ നാപ്പോളിക്കെതിരെ വിജയം അനിവാര്യമാണ്. ഒരു സമനില പോലും ടീമിന്റെ നിലനിൽപ്പിനെ ബാധിക്കുമെന്നിരിക്കെ പാമറിന്റെ മാന്ത്രിക പാദങ്ങൾ നാപ്പോളിയുടെ വലകുലുക്കുമെന്ന് തന്നെയാകണം നീലപ്പടയുടെ ആരാധകർ വിശ്വസിക്കുന്നതും. ചെൽസിയുടെ ഭാവി പാമറിന്റെ കൈകളിൽ സുരക്ഷിതമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് റോസ്നിയർ തന്റെ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്.